അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ജബ്ബാർ മാഷ് പറയുന്നൊരു സംഗതി, അറേബ്യയിൽ നേരത്തെ ഉണ്ടായിരുന്നൊരു സമ്പ്രദായമാണ് ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളൊക്കെ വല്ല ഗുഹയിലുമൊക്കെ പോയി ഇരിക്കുമായിരുന്നു, അല്ലെങ്കിൽ പുതപ്പിട്ട് മൂടിക്കിടക്കും. എന്നിട്ട് തങ്ങൾക്ക് അതിലൂടെ വെളിപാടുണ്ടാവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. എന്നിട്ട് അവർ ആ വെളിപാട് പ്രകടിപ്പിക്കലാണ്, പിന്നെ പ്രഖ്യാപിക്കലാണ്. അതുപോലെയാണ് മുഹമ്മദ് ചെയ്തിട്ടുള്ളതെന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ജബ്ബാർ മാഷക്ക് തെറ്റിയതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ വഹീൻ്റെ സന്ദർഭങ്ങളിലൊക്കെ ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ വഹി ലഭിക്കുമ്പോഴൊക്കെ അദ്ദേഹം ഹിറാ ഗുഹയിൽ പോയിട്ട് തപസ്സിരിക്കണമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല. ആകെ അദ്ദേഹത്തിന് ചരിത്രത്തിൽ ഉദ്ധരിച്ചു വന്നിട്ടുള്ളത് രണ്ട് തവണ അദ്ദേഹം, രണ്ട് തവണ പറഞ്ഞാൽ പ്രവാചകത്വം ലഭിച്ച അതുമായി ബന്ധപ്പെട്ടു അതിൻ്റെ ശേഷവുമായിട്ട്, അതിന് മുമ്പ് പിന്നെ പലപ്പോഴും പോയിരുന്നിട്ടുണ്ട്. ഈ രണ്ട് തവണയാണ് അദ്ദേഹം ഹിറാ ഗുഹയിൽ പോയിരിക്കുന്നത്. അതിൽ ആദ്യം അദ്ദേഹം ഹിറാ ഗുഹയിലിരുന്ന തവണകളിൽ അവസാനത്തെ തവണയാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന് വഹി ലഭിക്കുന്നതും സൂറത്ത് ഇഖ്റഇൻ്റെ ആദ്യത്തിലുള്ള ഭാഗം അവതരിച്ച് കിട്ടുന്നതും. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. രണ്ടാമത് ഹദീസിൽ ഉദ്ധരിച്ച് വന്നൊരു സംഗതി, അദ്ദേഹം പിന്നെയും ഒരിക്കൽ കൂടി ഹിറാ ഗുഹയിൽ പോയിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് അദ്ദേഹത്തിന് വഹി ലഭിച്ചിട്ടില്ല. ഹദീസിലെ പരാമർശം അനുസരിച്ച് അദ്ദേഹത്തിന് ആ രണ്ടാമത് പോയ പ്രാവശ്യം അവിടുന്ന് വഹി ലഭിച്ചിട്ടില്ല. അവിടുന്ന് അദ്ദേഹം പിന്നീട് ഇറങ്ങി വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് യാ അയ്യുഹൽ മുസമ്മിൽ വീട്ടിൽ പുതച്ച് കിടക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ വഹി കിട്ടുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് പുതച്ച് കിടക്കുക എന്നുള്ളത് ഒരു ഏർപ്പാടുണ്ടായിരുന്നു, അതും ശുദ്ധ അസംബന്ധമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ വന്ന് പുതച്ച് കിടക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? തനിക്ക് അനുഭവമില്ലാത്ത ഒരു സംഗതി അനുഭവപ്പെട്ടോ അതിലദ്ദേഹത്തിന് അല്പം മാനസികമായി ബേജാറ് കുടുങ്ങി. അപ്പോൾ ആ ബേജാറ് തീരാൻ വേണ്ടി പിന്നെ അദ്ദേഹം വീട്ടിലേക്ക് പോവുകയും ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹായോട് പുതച്ചു കൊടുക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. അങ്ങനെ അതൊക്കെ പിന്നെ അടങ്ങിയതിന് ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ തന്നെ നബിയോട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ പുതച്ച് കിടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ യാ അയ്യുഹൽ മുസമ്മിൽ എന്നുള്ള സംഗതി ഇറങ്ങുന്നുണ്ട് ആ സൂറയുടെ ആദ്യ ഭാഗം. പക്ഷെ അവിടെ പറയുന്നത് എന്താ, പുതച്ച് കടന്നോന്നാണോ? അപ്പോൾ യാ അയ്യുഹൽ മുസമ്മിൽ ആവട്ടെ യാ അയ്യുഹൽ മുദ്ദസ്സിർ ആവട്ടെ, ഈ രണ്ട് സൂറത്തിൻ്റെ ഈ രണ്ട് ആയത്തുകളിലും മുസമ്മിൽ അല്ലെങ്കിൽ മുദ്ദസ്സിർ അവിടെ പുതച്ച് കിടക്കാനല്ല പറയണത്, പുതപ്പ് മാറ്റാനാ. മാറ്റിയിട്ട് എന്ത് ചെയ്യണം?
മാറ്റിയിട്ട് മുസമ്മിൽ പറയുന്നത് കും, എഴുന്നേറ്റ് നിസ്കരിക്കണം. യാ അയ്യുഹൽ മുസമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീല. അപ്പോൾ യാ അയ്യുഹൽ മുസമ്മിൽ എന്നുള്ള ആയത്തിറങ്ങണത് രാത്രി സമയത്താണ്, പുതച്ച് ഉറങ്ങണ സമയത്താണ് എന്ന് വരും. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ എന്ന് പറയുന്നത് അവിടെയും പുതച്ച് കിടക്കുന്നവൻ എന്ന് സംബോധന ചെയ്യുന്ന പകൽ സമയത്താണെന്നാണ് വരിക. അവിടെ പറയുന്നത് കും ഫഅൻദിർന്ന, നീ എഴുന്നേറ്റ് ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകണം. പിന്നീട് എപ്പോഴെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പുതച്ച് കിടക്കുകയും ആ സമയത്ത് അദ്ദേഹത്തിന് വഹി നൽകി പിന്നെ വന്നതുമായിട്ട് എവിടെയെങ്കിലും പരാമർശമുണ്ടോ? അതാണ് പരിശോധിക്കേണ്ടത്. അതങ്ങനെ ഒരു പരാമർശമില്ല എന്നാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യാത്രയിലും നാട്ടിലും പിന്നെ മക്കയിലും മക്കയുടെ പുറത്തുമൊക്കെ വെച്ച് പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള ഖുർആനിൻ്റെ ഭാഗങ്ങൾ അവതരിച്ച് കിട്ടിയ വഹി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹം പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? പുതച്ച് കിടക്കുക എന്നുള്ളത് വഹി കിട്ടാൻ വേണ്ടി നടത്തുന്നൊരു ഏർപ്പാടാണെന്ന് അതിനദ്ദേഹത്തിന് തെളിവൊന്നും സമർപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ചതോ എവിടുന്നോ ആരോ എഴുതി വെച്ചത് വായിച്ചിട്ട് അദ്ദേഹം എന്തൊക്കെ പറയുന്നു എന്നുള്ളേ ഉള്ളൂ. ഒരടിസ്ഥാനവുമില്ലാത്തൊരു വാദഗതിയാണ്. പിന്നെ മക്കയിലെ ജ്യോത്സ്യന്മാരൊക്കെ അങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നത് എന്നതിനും ഇല്ല യാതൊരു അടിസ്ഥാനവും. അങ്ങനെ ചരിത്രത്തിലൂടെയും കാര്യമായിട്ട് ഉദ്ധരിച്ചു വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ എവിടെയെങ്കിലും പോയി തപസ്സിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ സാമാന്യവൽക്കരിക്കുക എന്നുള്ളത് തന്നെയും ഇവരുടെ പിന്നെ ഈ അറിവില്ലായ്മയുടെയോ അല്ലെങ്കിൽ തങ്ങളകപ്പെട്ടു പോയിട്ടുള്ള തെളിവില്ലാതെ എന്തും പറയാനുള്ള ആ ധാർഷ്ട്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ജബ്ബാർ മാഷ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അടിസ്ഥാനമില്ലാത്ത പ്രമാണമില്ലാത്ത വാദഗതികൾ തൻ്റെ വാദം സ്ഥിരീകരിക്കാൻ സമർത്ഥിക്കാൻ വേണ്ടി ഖുർആനെ തകർക്കാൻ ഇസ്ലാമിൽ നിന്ന് ആളുകളെ വ്യതിചലിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എഴുന്നള്ളിക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിൽ വേറെ യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞിട്ട് ഖുർആനിനെ അവഹേളിക്കുക എന്നതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പറയുന്ന ഒരു സംഗതിയുണ്ട്, അതെന്താണെന്നല്ലേ? പിന്നെ ഒരു സ്ത്രീയെ പുരുഷനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു സ്ത്രീയെ അയാൾക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ആ സ്ത്രീക്ക് കാശ് കൊടുത്തിട്ട് അവളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, കാശ് കൊടുത്താൽ മതി എന്നാ.
അതിൻ്റെ അദ്ദേഹം ഉദ്ധരിച്ച ആയത്തിലേക്ക് വരുന്നതിന് മുമ്പ് വ്യഭിചാരത്തെ സംബന്ധിച്ചുള്ള ഇസ്ലാമിൻ്റെ ഖുർആനിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഖുർആന് ആവർത്തിച്ച് പറഞ്ഞൊരു സംഗതിയാണ് ലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കുക പോലും ചെയ്യരുത് പറഞ്ഞാൽ വ്യഭിചരിക്കരുത് എന്നല്ല ഖുർആൻ പറഞ്ഞത്. വ്യഭിചാരത്തിന് സഹായകമായിട്ടുള്ള യാതൊന്നിലും നിങ്ങൾ ഏർപ്പെടാൻ പാടില്ല എന്നാണ്. അത്രക്ക് കണിശമായി വ്യഭിചാരത്തെ നിരോധിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥം അത് വേദാണെന്നൊന്നും ഈ പിന്നെ ജബ്ബാർ മാഷ് അംഗീകരിക്കണ്ട, ഒരു സാധാരണ ഗ്രന്ഥമാണെന്ന് തന്നെ വെക്കുക. ഇങ്ങനെയുള്ള കണിശമായിട്ട് ഒരു തെറ്റിനെ പിന്നെ എതിർക്കുകയും ഒരു കാരണവശാലും അതിനെ സമീപിച്ചു പോകരുത് എന്നും പറയുന്ന ഒരു ഗ്രന്ഥം മനുഷ്യനാൽ വിരചിതമായ ഗ്രന്ഥമാണെന്ന് നോക്കുക. അതിലിങ്ങനെയുള്ള ഒരു പരാമർശം ഉണ്ടാവുമോ? ഉണ്ടാവില്ലാന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ ഖുർആനിലെ പരാമർശം എന്തായിരിക്കും? അത് പഠിക്കേണ്ടതാണ്. അത് പഠിച്ചുകൊണ്ടാണോ അദ്ദേഹം ആ പരാമർശം നടത്തിയിട്ടുള്ളത്? ആണ് എന്ന് പറയാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം ഉദ്ധരിച്ച ആയത്തും ആ ആയത്തിലെ അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഉദ്ദേശിച്ച സംഗതിയുമായി ബന്ധപ്പെട്ട പ്രയോഗവും എന്താണ് പറയുന്നത്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമായി വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസാ 4-ാം അധ്യായത്തിലെ അദ്ദേഹം പിന്നെ നമ്പറ പറഞ്ഞിട്ടുള്ളൂ, 24-ാമത്തെ ആയത്ത്. ആ ആയത്തിൽ പറഞ്ഞ സംഗതിയെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്താൽ ബോധ്യമാവുന്നൊരു സംഗതിയാണ് ഇവിടെ ജബ്ബാർ മാസ് സത്യസന്ധമായിട്ടല്ല ഖുർആനിലെ പരാമർശം പിന്നെ സംബന്ധിച്ച് വിശകലനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയെന്തോന്ന് വിളിച്ചു പറഞ്ഞു, ഖുർആൻ വ്യഭിചാരത്തിന് പ്രോത്സാഹനം നൽകുന്നു എന്ന് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഇത് കാര്യങ്ങൾ പറയുന്നത് സത്യസന്ധമായി അവതരിപ്പിക്കണമെന്നൊന്നുമില്ല, എന്തും വിളിച്ചു പറയാം, എന്നിട്ട് ഖുർആനെ എതിർക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശവും വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിലും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഞാൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് തെളിവുകളൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ അംഗീകരിച്ചാൽ മതി, ഞാൻ എൻ്റെ വായിൽ വന്നതൊക്കെ കോതക്ക് പാട്ട് എന്നതുപോലെ വിളിച്ചു പറയും, ഞാനിത് ബുദ്ധിപരമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പോലുമല്ല പറയുന്നത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളോട് പറയാതെ പറയുന്നുണ്ട്. പക്ഷേ പിന്നെ ഈ ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിലുള്ള സംഗതികൾ കേട്ട് കയ്യടിക്കാൻ വരുന്നവരാണ്.
ശുദ്ധഗതിക്കാരാണവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമല്ല, ചോദ്യം ചെയ്യാൻ അവർക്ക് മനസ്സുണ്ടാവില്ല. ആ ഒരു ബോധ്യം, തൻ്റെ ശ്രോതാക്കൾ ആരാണെന്നുള്ള ബോധ്യം ജബ്ബാർ മാഷിക്കുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് നുണയും എന്ത് അവിവേകവും വിളിച്ചു പറയാം, പ്രവർത്തിക്കാം, എങ്ങനെയും എന്തും സമർത്ഥിക്കാൻ ശ്രമിക്കാം. ഒരു പ്രമാണവും തെളിവും അദ്ദേഹത്തിന് ആവശ്യമില്ല. പുറമെ അദ്ദേഹം പിന്നെ വായിച്ചിട്ടുള്ള ഓറിയൻ്റലിസ്റ്റുകളുടെ, ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ പുസ്തകങ്ങളിൽ നിന്ന് അദ്ദേഹം കണ്ടെടുത്തിട്ടുള്ള സംഗതികൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അങ്ങനെ അത് തീർന്നു കിട്ടും എന്നുള്ളതല്ലാതെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ള സംഗതി ഇവിടെ നടക്കാൻ പോകുന്നില്ല. കുറച്ചാളുകളൊക്കെ അദ്ദേഹത്തിന് പിന്നെ വ്യതിചലിപ്പിക്കാൻ കഴിയുന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇസ്ലാമിനെ തകർക്കുക, ഖുർആനെ തകർക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ വ്യാമോഹം അത് പൂവണിയാൻ പോകുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വ്യാജങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്തായിരുന്നാലും ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെയൊക്കെ വസ്തുത എന്താണെന്നുള്ളത്, അവർ വായിക്കാനും പഠിക്കാനും ഒക്കെ മെനക്കെടുകയാണെങ്കിൽ. അത് അദ്ദേഹത്തിന് ബോധ്യമല്ല എന്നുകൂടി വേണം ഇതൊന്ന് മനസ്സിലാക്കാൻ. എൻ്റെ മുമ്പിലിരിക്കണവർ മനുഷ്യരാണെന്നും ഈ മനുഷ്യന്മാർ ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ വസ്തുതകൾ മനസ്സിലാക്കിയാൽ ഞാനാണ് അവിടെ വഷളാവുക എന്നുള്ള ആ ഒരു ബോധം പോലും ഇല്ലാതെയാണ് ജബ്ബാർ മാഷ് ഇത്തരം സംഗതികളൊക്കെ പറയുന്നത് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.